ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ കാവുടയോൻ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠ കലശവാർഷികം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ കാവുടയോൻ ക്ഷേത്രം പുതുക്കിപ്പണിത പുനഃപ്രതിഷ്ഠ നടത്തിയിട്ട് ഒരു വർഷം തികയുന്നു. ഇതിന്റെ ഭാഗമായാണ് പുനഃപ്രതിഷ്ഠ കലശവാർഷികം സംഘടിപ്പിച്ചത്. മുൻ ഉപദേശക സമിതി പ്രസിഡന്റ് എം.ഇ. രാമചന്ദ്രൻ നായരുടെയും മുൻ കമ്മിറ്റി അംഗങ്ങളുടെയും സമർപ്പണമായിട്ടാണ് ചടങ്ങുകൾ നടത്തിയത്. രാവിലെ 8-ന് നവകം, പഞ്ചഗവ്യം എന്നിവ നടന്നു. രാധ ചന്ദ്രശേഖര പിള്ളയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണവും ഒരുക്കിയിരുന്നു. ഉച്ചയ്ക്ക് പ്രസാദമൂട്ട്. വൈകിട്ട് കാവുടയോന് ചുറ്റുവിളക്ക് ദീപാരാധന. മുൻ ഉപദേശക സമിതി പ്രസിഡന്റ് എം.ഇ. രാമചന്ദ്രൻ നായർ, സെക്രട്ടറി നന്ദനം ദേവദാസ് എന്നിവരെ ഉത്സവ കമ്മിറ്റി രക്ഷാധികാരി എം മോഹനൻ നായർ ആദരിച്ചു. തുടർന്ന് ചേർത്തല ബാഹുലേയന്റെ നേതൃത്വത്തിൽ അയ്യപ്പ കീർത്തനാലാപനം നടന്നു. ചേർത്തല സബ് ഗ്രൂപ്പ് ഓഫീസർ പി സജീവ്, ഉപദേശക സമിതി president G Ajikumar, secretary E K. Sunilkumar, vice president D Salji തുടങ്ങിയവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. Win media, Cherthala.